ഹലോ എല്ലാവർക്കും welcome to F M K C World YouTube channel. നമ്മളിന്ന് തയ്യാറാക്കാനായിട്ട് പോകുന്നത് ചക്ക വെച്ചിട്ട് മുറുക്കാണ് കേട്ടോ. മുറുക്ക് റെസിപ്പിയാണ്. അപ്പം എങ്ങനെയാണ് ഈ മുറുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ടടുത്ത് വരുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അതുപോലെ വീഡിയോസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ മുറുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഈ ചക്കമുറുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അര കിലോ ചക്ക ആണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ശകലം പോലും വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കടലമാവാണ്. നമ്മൾ മുഴുവൻ അത് ടോട്ടൽ അളവ് പറയുവാണെങ്കിൽ നമ്മൾ അര കിലോ കടലമാവ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് കുഴയ്ക്കുന്ന സമയത്ത് ആ ഒരു പരുവത്തിലാവാൻ വേണ്ടിയിട്ട് നമ്മളതിനനുസരിച്ച് ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നോക്കുമ്പം ടോട്ടൽ നമ്മളിവിടെ അര കിലോ കടലമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ കായപ്പൊടിയാണേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. കാരണം കൈകൊണ്ട് കുഴയ്ക്കുമ്പോൾ എല്ലാം കറക്റ്റായിട്ട് മിക്സായി കിട്ടും. ഇടിയപ്പത്തിൻ്റെ പരുവമാണ് കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം ഈ മാവ് നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചക്ക പൾപ്പാക്കിയ സമയത്ത് ചക്കയ്ക്കകത്ത് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളം കയറിയ ചക്കയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടിപ്പോയത് കൊണ്ട് തന്നെ മാവ് കറക്റ്റ് ആ ഒരു ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ വന്നിട്ടില്ല. കുറച്ച് ലൂസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ഈ മുറുക്ക് ഷേപ്പാക്കുന്ന സമയത്ത് കറക്റ്റ് ഷേപ്പിൽ നമുക്ക് കിട്ടി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ അടുപ്പിൽ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഷേപ്പാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുറുക്ക് നമുക്ക് എണ്ണയിലേക്ക് എടുത്തിട്ട് കൊടുക്കാം. മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം സെറ്റാണ്, അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.